ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇങ്ങനെ പരപ്പനങ്ങാടി കടപ്പുറം ഇങ്ങനെ പോയത് കേട്ടോ. അപ്പം സേവക്ക് പറഞ്ഞ് ഇത് നല്ല മീനുണ്ടാവും, പോയി നോക്കുക, നല്ല മീൻ പോയി പറഞ്ഞ് അങ്ങനെ പോയി നോക്കിയപ്പോൾ ചെറിയ കുഞ്ഞു മീനുകളാട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ അങ്ങനെ കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ അങ്ങനെ നോക്കി നിന്നാണ്ടേ സേവക്ക് എന്താ പറഞ്ഞു, നമ്മളെല്ലാം പോവാം, ഇത് പിന്നെ പോരാ, ഈ മീൻ കൊണ്ടാൽ ശരിയാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. ആമൂറാണ്, ആമൂറിന്റെ ചെറിയ കുട്ടികളാട്ടോ. ആ കുഞ്ഞുമത്തികളൊക്കെ മരിക്കണം, ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇഷ്ടം പോലെ ആളുകളുണ്ട് അവിടെ വാങ്ങാൻ വന്ന ടീമുകൾ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഓരൊക്കെ കുറഞ്ഞ തുച്ഛ വിലക്ക് അവരൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. കുറഞ്ഞ വിലയുള്ളൂ, നമുക്ക് മുറിക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിക്കാരം. പക്ഷേ അതൊക്കെ നല്ല പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടാ. ഇനി ഇവിടെ നിന്നൊരു കാര്യമില്ല പറഞ്ഞാണ്ട് വേഗം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.
ആൾക്ക് മീൻ ഇഷ്ടമായിട്ടില്ല കേട്ടാ. അപ്പൊ വേഗം മൂട്
ഞാൻ പറഞ്ഞു വാങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ വാങ്ങാൻ ആ എനിക്ക് ഇത് ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആ ഞാൻ ഉണ്ടായിക്കൊണ്ട് പറയും. അത് നേരെ വെയിലത്തേക്ക് പുറത്ത് കണ്ട് കയറിയെന്ന് പറഞ്ഞോട്. അപ്പോൾ അതിൽ ഭയങ്കര ചെറിയ ഉണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ കുറച്ച് നേരം അങ്ങനെ നോക്കിക്കുക, നിൽക്കാതെ പോരുക പറഞ്ഞു പിന്നോട്.
ഞങ്ങളങ്ങനെ വണ്ടി പോയ ആ സ്പോട്ടിൽ തന്നെ തിരിച്ചു
ഞങ്ങളങ്ങനെ വണ്ടി അതേ പറഞ്ഞു നമ്മൾ വേറെ കടപ്പുറത്ത് അപ്പുറത്ത് പോയി ഞാൻ അവിടെയൊക്കെ ഇതേമാതിരി തന്നെ കേട്ടോ. മീനൊക്കെ എന്ത് പക്ഷേ എന്താ വെച്ചാൽ അവിടെ മീനില്ല, ഇത് ഇഷ്ടം പോലെ ഉണ്ട്, കണ്ടമാനം മീനില്ല.
അങ്ങനെ പോണ്ട.
പക്ഷേ നല്ല രസമുണ്ട്, മഴയില്ലാത്തതുകൊണ്ട് അടിപൊളി.
ആ.
ഞങ്ങളൊരു 10 മിനിറ്റ്
പോയേക്ക.
നമ്മൾ മീൻകാരുണ്ടല്ലോ വേങ്ങരൊക്കെ നടക്കണ, അയാളുടെ അവിടെ ആ കാക്കന്റെ അവിടെ മീൻ ചെറിയ മീനായിട്ട്
ഇനിയിപ്പോ ഇത് എണ്ണ ഉണ്ടാക്കാൻ പോയി കയറാം. ഏ.
ഫുള്ള് വണ്ടിയിൽ കയറ്റി.